എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ മുപ്പത്തി ഏഴാമത്തെ QUESTIONPAPER-ലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയിട്ടുള്ള പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി എക്സാമിലേക്ക് നമ്മൾ പോവുകയാണ്. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെച്ച് പഠിക്കുക കേട്ടോ. ക്ലാസ്സിലേക്ക് പോകാം. ജി ട്വന്റി രാജ്യങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതാന്നാ ചോദിച്ചിരിക്കുന്നത്. ജി ട്വന്റി രാജ്യങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതാണ്? ഒന്നാമത്തെ ആൻസർ വരുന്നത് നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. പറയുന്നത് ഞാൻ സമയം ഗ്യാപ്പ് തരാം, നിങ്ങൾ തനിയെ ചെയ്തു നോക്കാൻ ശ്രമിക്കുക. ബി, രാജ്യാന്തര വ്യാപാരത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ഉൽപാദനം എന്ന് പറയുന്നത് ജി ട്വന്റി രാജ്യങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പെടില്ല. എങ്കിൽ പെടുന്നത് ഏതൊക്കെയാണ്? ആഗോള സാമ്പത്തിക വളർച്ച പുനഃസ്ഥാപിക്കുക, രാജ്യാന്തര സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക, രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ നവീകരണം, ഇതൊക്കെ ലക്ഷ്യങ്ങളിൽ പെടുന്നവയാണ്. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച് എവിടെയാണ് തിരിച്ചെത്തിയത്? മുംബൈയിൽ തിരിച്ചെത്തിയത് എന്നാണ്. രണ്ടാമത്തെ ആൻസർ ഏത് വരും? സി ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം മുപ്പത്തി ഒന്ന്, പതിമൂന്നിന് തിരിച്ചിടുക കേട്ടോ. മുപ്പത്തി ഒന്ന് മാർച്ച്, മൂന്നാമത്തെ മാസം, മൂന്ന് മൂന്നിടെ ഒരേ കളിയാണ് അല്ലേ? മാർച്ച് മുപ്പത്തി ഒന്ന്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികൾ. താഴെ പറയുന്നവയിൽ ഉഷ്ണ മരുഭൂമിയിലെ ഗോത്രവർഗങ്ങൾ ഏതെല്ലാം? രണ്ടും നാലുമാണ്. ബുഷ്മൻ, തോറക്ക് കേട്ടോ. ബുഷ്മനും തോറക്കും എവിടത്തെയാണ്? ഉഷ്ണ മരുഭൂമിയിലെ ഗോത്രവർഗങ്ങളാണ്. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? കൈലാഷ് സത്യാർത്ഥി. മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി ഏതാണ്? ഏതാണ്? ബി ആണ്, പുറനാനൂറ്. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ. ഏഴാമത്തെ നമ്മൾ ഇത് എക്കണോമിക്സിൽ വരുന്ന ഭാഗമാണ് അല്ലേ? ഏഴാമത്തെ ഏതാ വരിക? എ ആണ് അല്ലേ? മൂലധനമാണ്. നമുക്ക് കാണാനും പറ്റും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് ലഭിച്ച കളിക്കാരൻ ആരാണ്? ഗോൾഡൻ ബൂട്ട് ഡിലെ കിലിയൻ എംബാപ്പെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒടുവിൽ സൗരയൂഥത്തിലെത്തിയ വാൽ നക്ഷത്രം എ ഐസൺ ആണ് കേട്ടോ, ഐസൺ. ഇത് നമ്മുടെ എസ് സി ആർ ടിയിൽ കിടക്കുന്നുണ്ട്. മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന സർവകലാശാല ഏതാണ്? പാർമ സർവകലാശാലയാണ്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? ബിയിലെ എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് ഡിഗ്രി മുപ്പത് ഈസ്റ്റ്. ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതാന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി മുപ്പത് ഡിഗ്രി നോ ഇരുപത്തിമൂന്ന് ഡിഗ്രി മുപ്പത് നോർത്ത്. ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി ഏകദേശം എത്ര കോണീയ അളവിലാണ്? എത്രയാണ്? മുപ്പത് ഡിഗ്രി അല്ലേ? ഹിമാനിയുടെ കനമേറിയ ഒരു നിക്ഷേപണ ഭൂരൂപം ഏതാണ്? കനമേറിയ നിക്ഷേപണ ഭൂരൂപം ബി ആണ്, കരേവ. കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? കൃഷി അധിഷ്ഠിത വ്യവസായം പഞ്ചസാര വ്യവസായം. ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ അധിഷ്ഠിത ഉരുക്കുശാല സ്ഥാപിതമായത് എവിടെ? ബി ആണ്, വിശാഖപട്ടണത്താണ് തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല. ഹിമാചൽ പ്രദേശ് ടിബറ്റ് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഷിപ്കില. ഒരു പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? സി കൽക്കരിയാണ്. ഇന്ത്യയിൽ ഗ്രാമീണ റോഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായിട്ടുള്ള വസ്തുത ഏതാണ്? സി ആണ്, ഒന്നും രണ്ടും. ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നു. ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. ഏതു വർഷമാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്? ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രമാഭായി. തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടിയിട്ട് ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹ സമരം തുണിമിൽ തൊഴിലാളികളുടെ ഇരുപത്തിരണ്ടാമത്തെ ഇതാണ് ബി ആണ്, അഹമ്മദാബാദ് സത്യാഗ്രഹം. ഗാന്ധിജി കൈസർ ഇ ഹിന്ദി ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ്? ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ്? ആൻസർ ചെയ്യാൻ ശ്രമിക്കണേ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ഗെയ്ഡുലുവിനെയാണ്. ചൗരി ചൗര സംഭവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രൂപം കൊടുത്ത സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ chairman Fazal Ali. Indian National കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്നത് ലാഹോർ സമ്മേളനം. ഞാൻ ആ ഗ്യാപ്പ് തരുന്നത് അവിടെ പോസ്റ്റ് ചെയ്യുക, അവിടെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് ഓൺ ആക്കിയാൽ മതി വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത് ആരിനെയാണ്? വി ആചാര്യ വിനോബ ഭാവെ.
ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്ന ധീരവനിത, ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്ന ഭാഗമാണ് അല്ലെ? അരുണ ആസഫ് അലി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ഇതൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി ആരാണ്? സി കെ ലക്ഷ്മണൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് കേട്ടോ. കേരളത്തിന്റെ വിസ്തൃതി മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും അധികം വനമേഖലയുള്ള ജില്ല, വനം ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ഇടുക്കിയിലെ. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ ഏതെല്ലാം ജില്ലകളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. കേരളത്തിലെ ഏറ്റവും വലിയ വേമ്പനാട്ട് കായൽ കേട്ടോ ഏതൊക്കെ ജില്ലകളിലാണ് വ്യാപിച്ചു കിടക്കുന്നത് ചോദിച്ചാൽ മുപ്പത്തഞ്ചാമത്തെ ഡി ആണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടിയുടെ ഉയരം ബി ആണ്, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ, രണ്ട് ആറ് ഒമ്പത് അഞ്ച്. കേരളത്തിൽ എത്ര പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങളാണുള്ളത്? എത്ര പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങൾ? പതിനാല്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായത് ഏതു വർഷം? ജൈവ വൈവിധ്യ ബോർഡ് എപ്പോഴാണ്? ഡി ആണ് അല്ലെ, രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ട് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് സ്ഥാപിതമായത് രണ്ടായിരത്തി അഞ്ച്. മറക്കാൻ പാടില്ല കേട്ടോ. വിവരാവകാശ നിയമം നിലവിൽ വന്ന അതേ വർഷമാണ് രണ്ടായിരത്തി അഞ്ചില് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നിലവിൽ വന്നത് എന്നുള്ളത് കണക്ട് ചെയ്ത് പഠിക്കുക. ദേശീയ ദുരന്ത നിവാരണ നയം എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്. നമുക്ക് ദുരന്ത നിവാരണം പഠിക്കാനില്ലേ കേരള ഭരണപരിഷ്കാരങ്ങളിൽ? നമ്മൾ എല്ലാ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭരണ സംവിധാനം കഴിഞ്ഞിട്ടുണ്ട്, സുപ്രധാന നിയമങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, എക്കണോമിക്സ് കഴിഞ്ഞിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഏകദേശം ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ അവിടെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ എന്താണ് ഉപയോഗപ്രദമാക്കുക. അപ്പൊ വിവരാവകാശം രണ്ടായിരത്തി അഞ്ചില് പഠിക്കുക. ദേശീയ ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി അഞ്ച്. ഇപ്പൊ ഒന്നും കൂടി കിട്ടിയതാണ് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രണ്ടായിരത്തി അഞ്ച്. മൂന്നെണ്ണം അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന മൺസൂൺ കാലം ജൂൺ ടു സെപ്റ്റംബർ. കേരള നിയമസഭ കേരള പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ? ഒറ്റപ്പാലം. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെണ്ണീച്ച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികൾ. ഋതുമതി എന്ന നാടകത്തിന്റെ രചയിതാവ് പ്രേംജി ആണ് കേട്ടോ, പ്രേംജി. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടു കൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവ നിവേദനം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് ഏതാണ്?
ഡിയിലെ മലയാളി മെമ്മോറിയൽ. ആയുധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ഇതാണ് കുമാര ഗുരുദേവൻ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വെച്ച്? എവിടെയാണ്? പയ്യന്നൂർ അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്കായിട്ട് ഒരു വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. കയ്യൂർ സമരം നടന്ന വർഷം നാൽപ്പത്തി ഒമ്പത് ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് മാസം ഇരുപത്തി എട്ട്. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് അല്ലേ? പിന്നെ അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്, എ കെ ജി എന്താണ് പട്ടിണി ജാഥ നടത്തിയത് ഇങ്ങനെ എവിടെ നിന്നാണ്, എവിടെ നിന്ന് എവിടേക്കെന്ന് ചോദിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്കാണ് പട്ടിണി ജാഥ നടത്തിയത് എ കെ ജി. ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് അല്ലേ? ഗുരുവായൂർ സത്യാഗ്രഹമാണ് കേട്ടോ, ഗുരുവായൂർ സത്യാഗ്രഹം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്ത സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ? എ ആണ് അല്ലെ? സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ പൗരന്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരി അല്ലാത്തത്, മൗലിക കടമകളിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അമ്പത്തിനാലാമത്തെ സി ആണ് കേട്ടോ, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക. അപ്പൊ പൊതുമുതൽ സംരക്ഷിക്കണം, പരിസ്ഥിതി സംരക്ഷിക്കണം, സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കണം, ഇതൊക്കെ മൗലിക കട കടമകളിൽ വരുന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇതാണ് വജാഹത്ത് ഹബീബുള്ള. ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്ന്. എന്താണ് ആനന്ദമഠത്തില് നോവലിൽ പ്രതിപാദിക്കുന്ന വിഷയം ഏതാണ്? സന്യാസി കലാപം. ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? അവസര സമത്വം സി പതിനാറ്, പതിനാറാം വകുപ്പാണ് അവസര സമത്വം. അശോക സ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായിട്ട് അംഗീകരിച്ചത് എന്ന്? എപ്പോഴാണ് അശോക സ്തംഭത്തിനെ അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ഗീനം ഗാനമായ ജനഗണമന ഏതു ഭാഷയിലാണ്? ഏതു ഭാഷയിലാണ്? ഡിയിലെ ബംഗാളി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ കണ്ടെത്തുക. മൗലികാവകാശം ഏതാണ് വരിക? അറുപതാമത്തെ ഏത് വരും? എ വരും അല്ലേ? രണ്ടും നാല്, രണ്ട് നാല് ശരിയാണ്. എന്താണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടതാണ്, ശരിയാണ്. പിന്നെ സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശം മൗലിക അവകാശമാണ്. ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ്, ന്യായവാദത്തിന് അർഹമാണ്. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്, കടിച്ചു കീറാൻ കോമ്പല്ല്. ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജന അവയവം വൃക്ക. അസ്കോർബിക് അമ്ലം എന്ന് അറിയപ്പെടുന്ന ജീവകം ജീവകം സി. കേരളത്തിലെ നഗരങ്ങളുടെ ചേരിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായിട്ട് ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി നഗരങ്ങളിലെ ചേരിയിൽ താമസിക്കുന്നവർക്കാണ് ഉഷസ്. തൊണ്ടമുള്ളിന് ഡിഫ്തീരിയയ്ക്ക് കാരണമായ രോഗാണു ബി ബാക്ടീരിയ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം പച്ചമുളക് അറിയാം, ഉജ്ജ്വല അല്ലെ? ചണച്ചെടിയുടെ ഏതു ഭാഗത്ത് നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? ചണച്ചെടി ഏതു ഭാഗത്തു നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? തണ്ടിൽ നിന്നാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് മേധാ പട്കർ. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം ഏതാണ്? ഹരിതഗൃഹ വാതകങ്ങളിൽ അത് നമുക്കറിയാം അല്ലെ, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്, സി ഒ ടു. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് ബി അമോണിയം ക്ലോറൈഡ് ആണ് കേട്ടോ. അമോണിയം ഇവിടെ ഓക്സിഡേറ്റ് എന്നതിന് കൺഫ്യൂഷൻ വരണ്ട, അമോണിയം ക്ലോറൈഡ് ആണ്. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏതു വാതകവുമായി പ്രവർത്തിച്ചിട്ടാണ് ഊർജം ഉണ്ടാക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം ഏത് വാതകവുമായിട്ടാണ് പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് എനർജി ഉണ്ടാകുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏതാണ്? പഠിച്ചു വെക്കണേ, ഓക്സിജൻ ആണ് കേട്ടോ. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിട്ടാൽ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസ്യത്തിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത് ഏതെല്ലാം? ധാന്യകത്തിലും മാംസ്യത്തിലും പൊതുവായിട്ട് അടങ്ങിയിട്ടുള്ളത് എഴുപത്തിയഞ്ചാമത്തെ സി ആണ്, ഒന്നും രണ്ടും, ഹൈഡ്രജനോട് കാർബണുണ്ട്. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം പച്ചുമ. പറയില്ലേ നമ്മൾ, അങ്ങനെയല്ലേ പഠിക്കുക, പച്ചുമ. അപ്പോ മഞ്ഞ. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം ഏതാണ്? സമ്പർക്ക ബലം എഴുപത്തി ഏഴാമത്തെ സി ആണ് കേട്ടോ. ഘർഷണ ബലമാണ് സമ്പർക്ക ബലത്തിന് ഉദാഹരണം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധനാണ് അല്ലെ. മാധ്യമത്തിന്റെ സഹായം ഇല്ലാതെ തന്നെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. മാധ്യമത്തിന്റെ സഹായം ആവശ്യമില്ല. വികിരണം. വസ്തുവിന്റെ ഭാരം എവിടെയാണ് വസ്തുവിന്റെ ഭാരം ഭാരം പൂജ്യം ആയിരിക്കുന്നത്? ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് വസ്തുവിന്റെ ഭാരം എത്രയാണ്? പൂജ്യമാണ്. ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്താണ്, പഠനമൊക്കെ നല്ല രീതിയിൽ ഉഷാറായി പോകുന്നുണ്ടാവും അല്ലേ? ചൂടൊന്നും കണക്കാക്കണ്ട, അതൊക്കെ വരും. നന്നായിട്ട് പഠിക്കുക. എക്സാം എടുത്തു ഖാദി ബോർഡിന്റെ ഒക്കെ ഉള്ളവരൊക്കെ അതിൽ തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൽ ഡി ഒക്കെ നല്ല രീതിയിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ റിവിഷൻ വരിക. നമ്മുടെ ചാനലിൽ കേരള ഭരണ ഭരണ സംവിധാനവും കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യൻ ജോഗ്രഫി, സുപ്രധാന നിയമങ്ങൾ, എക്കണോമിക്സ് ഒക്കെ കംപ്ലീറ്റ് ആക്കി അവിടെ ഇട്ടിട്ടുണ്ട് ക്ലാസ്സുകൾ ഒക്കെ. നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. നല്ല രീതിയിൽ ഡീപ്പ് ലെവലിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കെമിസ്ട്രിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ അപ്പൊ മുപ്പത്തി ആറ് പ്രീവിയസ് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള മുപ്പത്തി ആറ് QUESTION PAPER കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചിട്ടയായിട്ടാണ് പഠിച്ചു പോകുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങൾ എത്രത്തോളം ക്ലാസ് നല്ല രീതിയിൽ ഞാൻ എല്ലാ എ ടു സെഡ് പോയിന്റ് ഞാൻ ആഡ് ചെയ്ത് തരുന്നുണ്ട്. അത് നിങ്ങൾ പ്രാവർത്തികമാക്കാനും റിവിഷൻ ചെയ്യാനും നിങ്ങളാണ് ശ്രമിക്കേണ്ടത്, നിങ്ങളാണത് മാർക്കാക്കി മാറ്റേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നമുക്ക് ക്ലാസ്സുകൾ എന്താണ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.